നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും സനാതനം കോസ്മിക്സിലേക്ക് സ്വാഗതം. ഞാൻ അമൽ സനാതനം. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ വർഷത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഭരണി നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയ വർഷം എപ്രകാരമാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ കാർത്തിക നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എപ്രകാരം ആണ്, എന്തൊക്കെ തരത്തിലുള്ള ഗുണങ്ങളാണ് അവർക്കുണ്ടാകുന്നത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ ഭരണിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷം, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷത്തിൽ തന്നെ ചെറിയ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി കാർത്തിക നക്ഷത്രജാതരായിട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസപരമായി കാർത്തിക നക്ഷത്രജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുണകരമായ മേഖലകളിൽ പഠനം നടത്തുവാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഗുണകരമായ മേഖല എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലധിഷ്ഠിതമായ ഏതെങ്കിലുമൊക്കെ കോഴ്സുകൾ നിങ്ങൾക്ക് കരസ്ഥമാക്കുവാനും അതുപോലെ അതിൽ നല്ല രീതിയിൽ വിജയം നേടിയെടുക്കുവാനുമൊക്കെ സാധിക്കുന്ന ഒരു കാലയളവാണ്. ഈ ഇടക്കാലങ്ങളിൽ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾ തുടങ്ങി വെച്ചിട്ട് എന്തെങ്കിലും ഒരു തടസ്സം അതിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റി സുഖകരമായിട്ടുള്ളൊരു രീതിയിലേക്ക് നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് വിദ്യാഭ്യാസത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനും ഒരു മാറ്റം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. അപ്പോൾ പൊതുവെ കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സാമ്പത്തികപരമായി കാർത്തിക മേഖലയിൽപ്പെട്ടവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കാർത്തിക നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറേയൊക്കെ ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ ഈ മാറ്റിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു വശങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് കടബാധ്യതകൾ കൂടി വരുവാനും സാധ്യതയുണ്ട്. ഒരിക്കലും മറ്റൊരാളിൽ നിന്നും കടം വാങ്ങിച്ച് നിങ്ങളെ കടബാധ്യത തീർക്കാനായിട്ട് ശ്രമിക്കരുത്. നിങ്ങളുടേതായ ജോലിയിൽ നിന്നും നിങ്ങൾ നേടിയെടുക്കുന്ന ധനവരവ് കൊണ്ട് വേണം നിങ്ങൾ കടം തീർക്കുവാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കടം തീരുമ്പോൾ മറ്റൊരു സ്ഥലത്ത് കടം കുമിഞ്ഞുകൂടിക്കൊണ്ടേയിരിക്കും. കുടുംബപരമായിട്ട് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക്, കുടുംബം നയിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമായിരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ഈ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഈ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒക്കെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിപ്പെടാനുള്ളൊരു യോഗം രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്, ചിലപ്പോൾ അങ്ങനെയും ആകാം. അല്ലെങ്കിൽ ഒരു ഉദ്യോഗം ലഭിച്ച് വളരെ ഹയർ പോസ്റ്റിലുള്ള ഒരു ഉദ്യോഗം ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു പ്രസ്ഥാനങ്ങളിലോ സംഘടനകളിലോ അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള പുരസ്കാരങ്ങൾ ലഭിക്കുകയോ അങ്ങനെ ഉന്നതമായ ഒരു സ്ഥലത്ത് എത്തിപ്പെടുവാനുള്ളൊരു യോഗം കാർത്തിക നക്ഷത്ര ജാതർക്ക് സ്വമേധയോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർക്കോ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകും. പ്രണയ സംബന്ധമായിട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണ് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രണയ സംബന്ധമായിട്ടെന്ന് പറയുന്നത്. നിങ്ങൾ പ്രണയത്തിൽ നിലവിൽ പ്രണയിക്കുകയാണ് അല്ലെങ്കിൽ കമിതാക്കളാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം കാർത്തിക നക്ഷത്ര ജാതർ പ്രണയത്തെ കണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു തരത്തിലുള്ള എന്തെങ്കിലും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങൾ മരണം, മരിക്കുവാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് കാണുന്നുണ്ട്. സൂയിസൈഡ് ടെൻഡൻസി നല്ല രീതിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും മരണത്തിലോട്ട് അങ്ങനെയുള്ള ചിന്താഗതികളിലോട്ടൊന്നും പോകാതിരിക്കുക. സ്വാഭാവികമായിട്ടും ഉണ്ടാവും, നമ്മുടെ ഹൃദയത്തിലുണ്ടാവുന്ന സങ്കടം, ദുഃഖം ഒക്കെ കൊണ്ട് എന്താ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കണമെന്നൊക്കെയുള്ളൊരു അവസ്ഥയിലോട്ടൊക്കെ കടന്നു പോകും. പക്ഷേ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങളതിനെ തരണം ചെയ്ത് മുമ്പോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രണയത്തിൽ ഭൂരിഭാഗവും കാർത്തിക നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സങ്കടങ്ങളും പരാജയങ്ങളും ഒക്കെയാണ് കൂടുതലായി ഏറ്റുവാങ്ങാനായിട്ടുള്ള യോഗം കാണുന്നത്. എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഭൂരിഭാഗം. കാരണം ഇതൊരു പൊതുഫലമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണമെന്നില്ല, ഭൂരിഭാഗം പേർക്കും അങ്ങനെ സംഭവിക്കുക എന്നുള്ളൊരു പൊതുഫലം ഇതിൽ കാണുന്നുണ്ട്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഒരു വർഷമാണ് കാർത്തികയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. സ്ഥാനക്കയറ്റം മീൻസ് നിങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്നും മറ്റൊരു കമ്പനിയിലേക്ക്, കുറേ കൂടെ സാലറി ഉള്ളൊരു കമ്പനിയിലേക്ക് നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാലറി ഉള്ളൊരു ഡിപ്പാർട്ട്മെന്റ് ചേഞ്ചൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും അത് സാധ്യമാകും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് കാലതാമസം നേരിടുന്ന വർഷമാണ് കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിന് കഴിഞ്ഞ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം, ഈ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ നല്ല രീതിയിലൊക്കെയുള്ള വിവാഹങ്ങളൊക്കെ നടന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് വളരെയധികം കാലതാമസം നേരിടും. അത് ചിലപ്പോൾ അടുത്ത വർഷം നിങ്ങൾ വിവാഹം ആലോചിച്ച് തുടങ്ങുന്നത് അടുത്ത ഈ ജനുവരിയിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണെന്നുണ്ടെങ്കിൽ അത് പല കാരണങ്ങൾ കൊണ്ട് പല തടസ്സങ്ങൾ കൊണ്ട് മാറി മാറി പോകുവാനോ അല്ലെങ്കിൽ തുടങ്ങി വെച്ച ബന്ധങ്ങൾ, എൻഗേജ്മെന്റ് വരെ എത്തി നിൽക്കുന്ന ബന്ധങ്ങൾ ശിഥിലമായി മാറുവാനും ഒക്കെ സാധ്യത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണുന്നുണ്ട്. വ്യാവസായികപരമായിട്ട് വ്യവസായം വിപുലീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. വ്യവസായം വിപുലീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വ്യവസായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറേ കൂടെ നിങ്ങൾക്ക് അല്ലെങ്കിൽ പുതിയൊരു ബ്രാഞ്ച് അതിന് സ്റ്റാർട്ടപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം കൃഷിയാണെങ്കിൽ കുറേ കൂടെ ഭൂമി നിങ്ങൾക്ക് ലഭിക്കുക, അത് കുറേ കൂടെ എക്സ്പോർട്ട് ചെയ്യാനും ഇമ്പോർട്ട് ചെയ്യുവാനും ഒക്കെ സാധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഗുണഗണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാർത്തിക നക്ഷത്രത്തിന് വ്യാവസായിക സംബന്ധമായിട്ട് തീർച്ചയായും സംഭവിക്കുന്നതായിരിക്കണം. ആരോഗ്യ സംബന്ധമായിട്ട് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രത്യേകിച്ചും കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾ, മുപ്പത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികൾക്ക് ശരീരത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പൊട്ടലുകളോ ഒടിവുകളോ ഒക്കെ വരുവാൻ സാധ്യതയുണ്ട്. മുപ്പതിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള യുവാക്കന്മാർക്ക് വാഹനാപകടങ്ങൾ സംഭവിക്കുവാനും തന്മൂലം ശരീരത്തിലെ പ്രധാനപ്പെട്ട ജോയിൻസ് ഏതെങ്കിലുമൊക്കെ ഒടിവ് സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഗുണ ഗുണഗണങ്ങൾ ഒരുപാടുണ്ട്. അതിനോടൊപ്പം ശ്രദ്ധിക്കേണ്ട, വളരെ സീരിയസോടുകൂടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. ദോഷപരിഹാരാർത്ഥം കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ എല്ലാ ദിവസവും രാവിലെ ശ്രീധർമ്മശാസ്താവിനെ ധ്യാനിക്കുന്നതും സുബ്രഹ്മണ്യ ഭജനം കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതും വളരെയധികം ഗുണകരമായിരിക്കും. ഇതര മതസ്ഥരായിട്ടുള്ള സഹോദരി സഹോദരന്മാരൊക്കെ ദൈവികമായിട്ടുള്ള കർമ്മങ്ങളിൽ കുറച്ചുകൂടി ഒന്ന് കോൺസെൻട്രേറ്റഡ് ആയാൽ വളരെ നല്ലതായിരിക്കുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ കാർത്തിക നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.